മാരൻ samadsaqafi കാത്തിരിപ്പാണ്. മാരൻ samadsaqafi കാത്തിരിപ്പാണ്.
ഏതൊരു സംഗതിയും പട്ടത്തിന്റെ കയറുട്ടിയ അതിന്റെ നിയന്ത്രണം തെറ്റണ മാതിരി ആരും നിയന്ത്രിക്കാനില്ലാത്ത മേഖലയിൽ ഓരോരുത്തർ കേറിയാണ്ട് മേഞ്ഞു. അങ്ങനെയാണെന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന റുഷ്ദമോളും റുഷ്ദമോളൊക്കെ ഉണ്ടാവും. റുഷ്ദമോള് ചിന്താമെന്നുള്ളിടത്ത് നിർത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ സഹിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു പുതിയാപ്പിള നാളെ അന്നത്തെ ആ പുതുമണവാളൻ കാണിക്കാൻ പോണ ഇതുവരെ കാണിക്കാത്ത സംഗതികളൊക്കെ വർണ്ണിക്കണം. എന്ത് തോന്നിയാസാണ് ഇതൊക്കെ. തലയിൽ കെട്ടിയിരുന്നിട്ട് നീളം കുപ്പായിട്ടിട്ട് ആ സാസിലുള്ളവരൊക്കെ വിധം തന്നെ ഇരുന്നിട്ട് തോന്നിയാസം പാടുക. ഒരാൾക്കെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നുന്നുണ്ടോ? ഒരുത്തൻ അങ്ങനെ കഥ ഇല്ലാതെ പാടുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോരണ്ടേ? ലൂത്ത് നബി ചോദിച്ച പ്രസിദ്ധമായൊരു ചോദ്യമുണ്ട്, അലൈസ ഫീക്കും റജുലുർ റഷീദ്, പക്വതയുള്ള ഒരെണ്ണം കൂട്ടത്തിലില്ലേ?
ആദരവൊക്കെ നമ്മൾ പലപ്പോഴും അത് അനുഭവിച്ചവരാണ്. അതിനൊക്കെ കളങ്കം വരുത്തും. ഓരോ ദിവസം കഴിയും തോറും ഓരോ തരത്തിലുള്ള കൂത്താട്ടങ്ങളും സമൂഹത്തിനിടയിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, ഞാനും നിങ്ങളൊന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ ഉസ്താദന്മാരടക്കമുള്ള ആളുകളെ അവമതിപ്പിക്കുന്ന, സമൂഹത്തിന്റെ പരിഹാസ്യരാക്കുന്ന രൂപേണയാണ് നമ്മുടെ പല പാട്ടുകളും നമ്മുടെ പല കൂത്തുകളും. പാട്ടൊക്കെ നല്ലത് തന്നെയാണ്. കേരള സമൂഹം കാതു കൂർപ്പിച്ചിരുന്ന് ആസ്വദിച്ച നിമിഷങ്ങളുണ്ട്. ഒരു ഉദാഹരണം ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾക്കെന്തു ചമൽക്കാരം. പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരത്തിനുമേനി മണത്തവരിരു ജഗമിൽ താരം.
എത്ര മനോഹരമായാണ് ഹബീബായ തങ്ങളെ ഈ വർണ്ണിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെയൊക്കെ മജ്‌ലിസിൽ ഇന്നും യഥാർത്ഥ ആലിമീങ്ങളും യഥാർത്ഥ മുഅ്മിനീങ്ങളും പ്രേക്ഷകരായിട്ട് കുന്നുകൂടുകയാണ്. അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അവരുടെ പരിപാടിക്ക് ഇന്നും പ്രേക്ഷകരായി എത്തുന്ന ആളുകൾ അത്രയും അള്ളാഹുവിന്റെ ദീനോട് പ്രതിബദ്ധതയുള്ള ആളുകളാണ്. പക്ഷേ ഇവരുടെ ബുറുദയെ കേട്ടിരുന്ന മനുഷ്യർ ആ ബുറുദയോടുള്ള മഹബത്ത് കൊണ്ട് കല്യാണ വീട്ടിലെ ആഭാസങ്ങൾ നിർത്തലാക്കണം എന്നതിന് ഒരു ബദൽ സംവിധാനമായിട്ട് സാധാരണ വേദിയിൽ നടന്ന ബുറുദകൾ കല്യാണ വീടുകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. അവരാണത് തുടങ്ങിത്തന്നത്. പക്ഷേ അവര് വലിയ വലിയ വേദികളിലേക്ക് എത്തിയപ്പോൾ ഇതിന്റെ ഗ്യാപ്പിൽ കുറച്ച് കുഞ്ഞു ടീംസുകൾ ഈ കല്യാണ വീടുകളിലെ ബുറുദ ഏറ്റെടുക്കുകയും പിന്നീട് ബുറുദയുടെ ഭാ എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇന്ന് ഗാനമേളയുടെ ഡീജനെ തോൽപ്പിക്കുന്ന രൂപത്തിൽ, അത്രയും അപഹാസ്യമായ രൂപത്തിലാണ് ഈ ബുറുദ എന്ന പേരിൽ കല്യാണ വീട്ടിൽ നടക്കുന്ന ആഭാസ ഗാനമേള എന്ന് തന്നെ പറയേണ്ടി വരും എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും ഉസ്താദന്മാർ ഈ വിഷയത്തെ അഡ്രസ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലും പറയുന്നവരെ പരിഹസിക്കുകയും തെറി വിളിക്കുക എന്നതിനപ്പുറം ഇതിന് ഇവർക്കൊരു മാറ്റമില്ല. കാരണം ഈ സമുദായം പണ്ഡിതന്മാർക്ക് വകവെച്ചു കൊടുക്കുന്ന ഒരു ബഹുമാനം, അതിന്റെ മറ പിടിച്ച് കാണിക്കുന്ന കോപ്രായം എന്ന് പറഞ്ഞ ചെറുതൊന്നുമല്ല. ഇപ്പൊ ഊന്നാൻ വരുന്ന മുത്തഅല്ലിമീങ്ങൾ അടക്കം ഇതിന്റെ ആളുകളായി മാറുകയാണ്.